ഇന്ന് ഒ പിയിൽ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റഡ് ആയിട്ടുള്ള URINARYINFECTION, അതായത് യൂറിൻ ഇൻഫെക്ഷൻ വന്നു, അതിന് നമ്മളൊരു ട്രീറ്റ്മെന്റ് കൊടുത്തു, ഒരു സെറ്റ് ടാബ്ലറ്റ്സ് കഴിച്ചു കഴിഞ്ഞു, എന്നിട്ട് ഒന്നുകൂടെ റിപ്പീറ്റ് യൂറിൻ കൾച്ചർ ചെയ്തപ്പോഴത്തേക്കും വീണ്ടും പോസിറ്റീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീകളിൽ ഒരു അൻപത് മുതൽ അറുപത് ശതമാനം വരെ ആൾക്കാർക്കും അവരുടെ ലൈഫ് ടൈമിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളതായിരിക്കും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രത്തിൽ പഴുപ്പ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോ ചിലരുടെ കേസിൽ മാത്രം നമുക്കിത് റിപ്പീറ്റഡ് ആയിട്ട് വരും. റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതിനെ നമ്മൾ റെക്കറന്റ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നാണ് പറയുന്നത്. റെക്കറന്റ് ഇൻഫെക്ഷൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു ആറ് മാസത്തിൽ ഒരു രണ്ട് തവണയോ അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു വൺ ഇയർ എടുത്ത് നോക്കുമ്പോൾ ഒരു മൂന്ന് നാല് തവണയെങ്കിലും വന്നാൽ മാത്രമേ നമുക്കിങ്ങനെ റെക്കറന്റ് ആയിട്ടുള്ള urinary tract infection, recurrent U T I എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ റെക്കറന്റ് UTI ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നിയെ ബാധിക്കാനും നമ്മുടെ ശരീരത്തിലെല്ലാം ഇൻഫെക്ഷൻ ഉണ്ടാക്കാനും കഴിവുള്ള ഒരു സംഗതിയാണ്. അപ്പൊ ഇത് എത്രയും നേരത്തെ കണ്ടുപിടിക്കുക, എത്രയും നേരത്തെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രത്തിൽപഴുപ്പ് ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയുന്നത്? പലർക്കും പല ലക്ഷണങ്ങളായിരിക്കും. ചിലർക്ക് മൂത്രം ഒഴിക്കുമ്പോൾ വേദന, തരിപ്പ്, ആ രീതിയിൽ ബുദ്ധിമുട്ട് വരാം. ചിലർക്ക് അടിവയർ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലർക്ക് നടുവിന്റെ ഭാഗത്ത് പെയിൻ ഉണ്ടാവും. ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ, അതായത് ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വന്നു കുറച്ച് യൂറിൻ പാസ് ചെയ്തു, പക്ഷെ സ്റ്റിൽ എന്തോ ബാക്കിയുള്ളത് പോലെ തോന്നും, പിന്നെ വീണ്ടും യൂറിൻ പാസ് ചെയ്യാനായിട്ട് പോകാൻ തോന്നും. അപ്പോ ഫ്രീക്വൻസി ഒത്തിരി കൂടാം. ഇതും മൂത്രത്തിൽ പഴുപ്പിന്റെ ലക്ഷണമാണ്. ചിലർക്ക് ഇതൊന്നും ഉണ്ടാവില്ല, ഓക്കാനം പോലെയോ ഛർദി പോലെയോ ഉണ്ടാവും. നമുക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും നിറവ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലിലുള്ള വ്യത്യാസം, ആ രീതിയിലുള്ള വ്യത്യാസങ്ങളും നമുക്ക് മൂത്രത്തിൽ പഴുപ്പിന്റെ ലക്ഷണമായിട്ട് കാണാറുണ്ട്. കടുത്ത പനി, അതുപോലെ തന്നെ വിറയല്, കിടുങ്ങല്, ഈ രീതിയിൽ നമ്മള് മൂത്രത്തിൽ പഴുപ്പ് കാണാറുണ്ട്. ചിലർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പനിയായിരിക്കും, പക്ഷെ പനിക്ക് കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ വേറെ ഒരു പ്രശ്നവും കാണത്തില്ല. മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ മൂത്രത്തിൽ പഴുപ്പ് കാണും. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെയുള്ള ലക്ഷണങ്ങൾ ആയിരിക്കണം എന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് മൂത്രത്തിൽ പഴുപ്പാണോ അല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്ത്, അഥവാ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടെങ്കിൽ എത്രയും നേരത്തെ ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം ഇതൊരു സൈലന്റ് ആയിട്ട് ഇരുന്ന് നമ്മളെ കിഡ്നിയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവണം എന്നില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. പലരും വയറുവേദനയാണ് എന്ന് പറഞ്ഞിട്ട് വരുമ്പോ നമ്മൾ പരിശോധിച്ച് നോക്കി വേറെ കാരണങ്ങളൊന്നും ഇല്ല, യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും മൂത്രത്തിൽ പഴുപ്പ് കണ്ടുപിടിക്കുന്നത്. അപ്പോ ശ്രദ്ധിക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിൽ ഏതൊരു ലക്ഷണം ഉണ്ടെങ്കിലും എത്രയും നേരത്തെ മൂത്രത്തിൽ പഴുപ്പല്ല എന്ന് ഉറപ്പാക്കുക. ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ അതിനുള്ള ഒരു പത്ത് ടിപ്സ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. ഡെയിലി ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം വരെ കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും, ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം കുടിച്ചാണല്ലോ, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് ഞാൻ വെള്ളം കുടിച്ചാണല്ലോ, അപ്പൊ രണ്ട് ലിറ്റർ ഒക്കെ ആയി കാണും. നിങ്ങൾ ഒരു ദിവസം ഒന്ന് അളന്ന് രണ്ട് ലിറ്റർ കുടിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഇതുവരെയുള്ള ദിവസങ്ങളിലൊന്നും കുടിച്ചത് ആ ഒരു രണ്ട് ലിറ്ററിന്റെ പകുതി പോലും ആയിട്ടില്ല എന്ന്. ഈ രീതിയിൽ നിങ്ങൾ അളന്ന് തന്നെ ഇനിഷ്യലി രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് നമ്മൾ ആ ഒരു ഹാബിറ്റിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത്രയും വെള്ളം ഡെയിലി കുടിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുക. നമ്മൾ ടോയ്ലറ്റിൽ പോയിട്ട് യൂറിൻ പാസ് ചെയ്യുക എന്നുള്ളത്. ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കൂടുമ്പോഴെങ്കിലും മിനിമം ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളൊരു കാര്യം, നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞിട്ടുള്ള വാഷ് ചെയ്യുന്ന കാര്യമാണ്. പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും മുന്നിൽ നിന്ന് പിന്നിലേക്ക് വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം കോമൺ ആയിട്ട് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോളൈ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ്. അപ്പൊ ഈ ബാക്ടീരിയ ശരിക്കും നമ്മുടെ മോഷൻ പോകുന്ന ആ ഭാഗം, നമ്മൾ ഏനസ് നമ്മൾ പറയുമല്ലോ, ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പൊ അവിടുന്ന് നമ്മൾ വാഷ് ചെയ്യുമ്പം പിന്നിൽ നിന്ന് മുന്നിലേക്കാണ് കഴുകുന്നതെങ്കിൽ ഈ ബാക്ടീരിയ വന്ന് നമ്മുടെ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ട് മാറും. അപ്പൊ എപ്പോഴും വാഷ് ചെയ്യുമ്പോൾ മുന്നിൽ നിന്ന് പിന്നിലേക്ക് വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ അടിവസ്ത്രങ്ങൾ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് കോട്ടൺ, ഹൺഡ്രഡ് പെർസെന്റ് കോട്ടൺ ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം പോളിസ്റ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ മിക്സ് ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൂടുതൽ മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ തവണ ടോയ്ലറ്റിൽ പോകുമ്പോഴും ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഉള്ള സോപ്പ് അല്ലെങ്കിൽ വെജൈനൽ വാഷസ് ഉപയോഗിച്ച് ഓവറായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് ഓരോ തവണ ടോയ്ലറ്റിൽ പോയതിനു ശേഷവും സാധാ പച്ചവെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്ത് ഡ്രൈ ആയിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ക്ലോത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം അണ്ടർഗാർമെന്റ്സ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓവർ ആയിട്ടുള്ള നമ്മൾ സോപ്പിന്റെ ഉപയോഗം, പ്രത്യേകിച്ച് ഹാർഷ് ആയിട്ടുള്ള ഒത്തിരി ഫ്രാഗ്രൻസ് ഉള്ള ഒത്തിരി വീര്യം കൂടിയിട്ടുള്ള സോപ്പുകൾ വാഷുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും അവിടെയുള്ള നമ്മുടെ പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള നല്ല ബാക്ടീരിയകൾ നശിച്ചു പോകാനും മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടാനുമാണ് ഒരു കാരണമാകുന്നത്. അത് മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രൈവറ്റ് പാർട്സ് വളരെ ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഓരോ തവണയും നമ്മൾ കുളിക്കുമ്പോഴാണെങ്കിലും ടോയ്ലറ്റിൽ പോകുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പീരിയഡ്സിന്റെ സമയത്ത് നമ്മൾ ആ ഭാഗത്തുള്ള ഹൈജീൻ പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതായത് പീരിയഡ്സിന് നമ്മൾ ഉപയോഗിക്കുന്ന പാഡ്സ് ആയിക്കോട്ടെ, കപ്പ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ പ്രോപ്പർ ആയിട്ടാണ് ഹൈജീനിക് ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് ഉറപ്പാക്കുക. മെൻസ്ട്രൽ ഹൈജീനെ പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം പീരീഡ് സമയത്തുള്ള ഹൈജീനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെയുള്ളത് അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബന്ധപ്പെട്ടതിന് ശേഷം ഒരു സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാഷ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സെക്ഷൽ കോണ്ടാക്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടോയ്ലറ്റിൽ പോവുകയും വാഷ് ചെയ്യുകയും ചെയ്യുന്നത് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള URINARYINFECTION വരുന്നത് തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നവർ പലരും ചോദിക്കാറുണ്ട്, ആഹാരത്തിൽ നമ്മൾ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ട കാര്യമുണ്ടോ എന്ന്. ആഹാരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള കഫീൻ അടങ്ങിയിട്ടുള്ള, അതായത് കോഫി അമിതമായിട്ട് കുടിക്കുന്നവരിൽ നമുക്ക് ഇതുപോലെ യൂറിനറി ഇൻഫെക്ഷന്റെ സാധ്യത കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷേ പൊതുവേ നമ്മൾ ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് അതൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുവഴി നമുക്ക് മൂത്രത്തിൽ പഴുപ്പിനെ ഒരു പരിധി വരെ തടയാനും സാധിക്കും. പിന്നെ കോമൺ ആയിട്ട് മാസക്കുളി നിന്ന് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ കുറച്ചധികം ഡ്രൈ ആയിരിക്കും. നമ്മൾ വെജൈനൽ ഡ്രൈനെസ് എന്ന് പറയും. കാരണം ഹോർമോൺസ് ഒക്കെ അവർക്ക് കുറയും മാസക്കുളി നിന്ന് കഴിയുമ്പോൾ, പ്രത്യേകിച്ചും ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ. അപ്പൊ ഈ ഹോർമോണിന്റെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ മാസക്കുളി നിന്ന് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവര് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ഈസ്ട്രജൻ അടങ്ങിയിരിക്കുന്ന ഒരു ക്രീം അവിടെ ലോക്കലി അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഈ രീതിയിലുള്ള അണുബാധ വരുന്നത് തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാനായിട്ട് ഫോളോ ചെയ്യേണ്ട പത്ത് ടിപ്സ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയട്ടെ, കാരണം ചില കണ്ടീഷൻസിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന പ്രഗ്നൻസി, ഗർഭകാലത്ത് മൂത്രത്തിൽ പഴുപ്പിന്റെ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസക്കുളി നിന്ന് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. പിന്നെ ചില ചിലർക്ക് കിഡ്നി സ്റ്റോൺസിന്റെ പ്രശ്നം കാണും, മൂത്രത്തിൽ കല്ലിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഇതുപോലെ മൂത്രത്തിൽ പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് പ്രമേഹം ഉണ്ടാവും, അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ കൺട്രോൾഡ് അല്ലാത്ത ഉള്ള ഷുഗേഴ്സ് ഉള്ള ആൾക്കാരിലാണെങ്കിൽ നമുക്ക് മൂത്രത്തിൽ പഴുപ്പിന്റെ ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പൊ ഈ പ്രശ്നങ്ങൾ, അതായത് കല്ലിന്റെ പ്രശ്നവും അതുപോലെ തന്നെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗറിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് കറക്റ്റ് ചെയ്യാതെ നിങ്ങളുടെ ആ ഒരു മൂത്രത്തിൽ പഴുപ്പിന്റെ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓക്കെ പോസിറ്റീവ് ആയിട്ട് നമുക്ക് ഇൻഫെക്ഷൻ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും യൂറിൻ കൾച്ചർ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് നോക്കുക. കാരണം യൂറിൻ കൾച്ചർ വഴി മാത്രമേ നമുക്ക് ഏത് അണുക്കളാണ് ഇപ്പോ ഉള്ള URINARYINFECTION ഉണ്ടാക്കിയേക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഈ അണുക്കൾ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളത് ഏത് മരുന്നിനോടാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പൊ ആ പെർട്ടിക്കുലർ മരുന്ന് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അണുബാധ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. എപ്പോഴും ചിലപ്പം ഗുളികകൾ മാത്രം സെൻസിറ്റീവ് ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ ഇഞ്ചക്ഷനുകൾ എടുത്താലേ മാറുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനും വരും. പക്ഷെ ഒന്നിൽ കൂടുതൽ വട്ടം നിങ്ങൾക്ക് മൂത്രത്തിൽ പഴുപ്പ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂറിൻ കൾച്ചർ ടെസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലഡ് റിലേറ്റീവ്സ്, അതായത് രക്തബന്ധം ഉള്ളവരിലൊക്കെ കല്ലിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സ്കാനും കൂടി ചെയ്ത് നോക്കുക, കല്ലിന്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലും ഉണ്ടോ എന്നുള്ളത്. കാരണം അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ചികിത്സ. സ്ത്രീകളിൽ കോമൺ ആയിട്ട് കാണാറുള്ള ഒരു കാര്യം തന്നെയാണ് ഈ മൂത്രത്തിൽപഴുപ്പ്. നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ച് കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള മൂത്രത്തിൽപഴുപ്പ് വരുന്നത് തടയാനും സാധിക്കും. സ്റ്റിൽ ഈ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. വിമൻസ് ഹെൽത്ത് അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റി സംസാരിക്കുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.